Edakochi Ashiq കൊലക്കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തുടയിലേറ്റ വെട്ടാണ് മരണകാരണം. മുൻകൂട്ടി തീരുമാനിച്ചാണ് കൊലപാതകം. ഭർത്താവിന്റെ നിർബന്ധപ്രകാരമാണ് ആഷിഖിനെതിരെ പീഡന പരാതി നൽകിയതെന്ന് ഷഹാന മൊഴി നൽകി. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു ഈ ആഷിഖിന്റെ കൊലപാതകം. ഇപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾ വരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രീജ, ഷഹാനയും ഷിഹാബും ചേർന്ന് തന്നെയാണ് ആഷിഖിനെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഈ ഭർത്താവ് ഷിഹാബിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ സമ്മർദ്ദപ്രകാരമാണ് ഷാഹിന ആഷിഖ് തന്നെ പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് പോലീസിന് പരാതി നൽകിയത്. അതിനെ തുടർന്ന് ഇരുപത്തി ഒന്ന് ദിവസമാണ് ഷിഹാബ് റിമാൻഡിൽ, ക്ഷമിക്കണം, ആഷിഖ് റിമാൻഡിൽ കഴിഞ്ഞത്. ഇതിനെ തുടർന്ന് പുറത്തിറങ്ങിയ ആഷിഖ്, മരിച്ച ആഷിഖ് ഈ ഷിഹാബിനെയും ഭാര്യ ഷഹാനയെ ഭീഷണിപ്പെടുത്തി. ഷഹാനയുടെ നഗ്ന ചിത്രങ്ങൾ തന്റെ പക്കലുണ്ടെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് ഷഹാന പറയുന്നത്. ഇതിനെ തുടർന്നാണ് പ്രകോപനം കൊണ്ട ഷിഹാബ് ആഷിഖിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും ആഷിഖിന്റെ തുടയിലേറ്റ വെട്ടാണ് മരണകാരണമെന്ന് ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. ആഴത്തിലുള്ള മുറിവുകൾ, ഞരമ്പ് മുറി മുറിഞ്ഞു പോവുകയും അമിതമായ രക്തസ്രാവം ഉണ്ടായി ആഷിഖ് മരിക്കുകയും ചെയ്തു എന്നാണ് ഇന്നലെ പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമാകുകയും ചെയ്തത്. എന്തായാലും കുടുംബം ചില സംശയങ്ങൾ ഉന്നയിച്ചതിനെ തുടർന്നാണ് പോലീസ് ഈ പ്രതികളിലേക്ക് അന്വേഷണം എത്തുകയും ഇന്നലെ തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുകയെന്ന സാഹചര്യമുണ്ടായി. ചോദ്യം ചെയ്യലിൽ തന്നെ ഭർത്താവ് ഷിഹാബ് കുറ്റം സമ്മതിച്ചു, താനാണ് ആഷിഖിനെ കൊലപ്പെടുത്തിയതെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഷാഹിനയ്ക്കും ഇതിലൊരു പങ്കുണ്ടെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കാരണം ആഷിഖിനെ വിളിച്ചു വരുത്തുകയും ഇതിലൊരു ഗൂഢാലോചന നടത്തുകയും ചെയ്തത് ഷാഹിനയാണെന്നും പോലീസിന് കണ്ടെത്തുകയെന്ന സാഹചര്യമായി. എന്തായാലും ഇന്ന് കോടതിയിൽ ഇരുവരെയും ഹാജരാക്കിയ ശേഷം കൂടുതൽ തെളിവെടുപ്പ് അടക്കം നടത്തുന്നതിന് വേണ്ടിയും കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയും പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസിന്റെ തീരുമാനം. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ആഷിഖിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം വീട്ടിൽ സംസ്കരിക്കുകയും ചെയ്തിട്ടിരുന്നു.
നവമിയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.